നഗരത്തിൽ വസന്തം വിരിയിച്ച് ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ പുഷ്പോത്സവം. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ദിവസേന പുഷ്പോത്സവ നഗരിയിലെത്തുന്നത്. വൈവിധ്യവും വ്യത്യസ്തവുമായ സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ പുഷ്പോത്സവത്തിന്റെ ആകർഷകമായി മാറുമ്പോഴും ഉറുമ്പുകളെയും ചെറുപ്രാണികളെയും സ്വയം പിടിച്ച് ഭക്ഷിക്കുന്ന ചൈനക്കാരായ ഇരപിടിയൻ ചെടിയും മനോഹരമായ ബോൺസായികളുമാണ് മേളയിലെ താരം. ചെറിയ പാത്രത്തിൽ വളരുന്ന സസ്യമെന്നാണ് ബോൺസായി എന്ന ജാപ്പനീസ് വാക്കിന്റെ അർത്ഥം. പൂർണ്ണ വളർച്ചയെത്തിയ ഏതൊരു വൃക്ഷത്തിന്റെയും ആനുപാതികമായ ചെറിയ പതിപ്പാണ് ബോൺസായി. ജപ്പാൻകാർ സത്യം, നന്മ, സൗന്ദര്യം എന്നിവയുടെ പ്രതീകമായാണ് ബോൺസായിയെ കാണുന്നത്. എന്നാൽ ചൈനക്കാർ ബോൺസായിയെ തലമുറകളിലൂടെ കൈമാറി അമൂല്യ സമ്പത്തായി സൂക്ഷിക്കുന്നു. ഈ കുഞ്ഞുമരങ്ങളെ വീട്ടിൽ വളർത്തിയാൽ സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്നാണ് അവരുടെ വിശ്വാസം. പുഷ്പോത്സവ നഗരിയിലെ 100-ലധികം വരുന്ന ബോൺസായി വൃക്ഷങ്ങളെ പരിപാലിക്കുന്നത് ഗാർഡനർ കെ സുലൈമാനാണ്. അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയിലെ ക്ലാസുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സുലൈമാൻ ബോൺസായി കൃഷിയിലേക്ക് ചുവടുവച്ചത്. കഴിഞ്ഞ 25 വർഷത്തിലധികമായി ഇദ്ദേഹം ഈ മേഖലയിലുണ്ട്. തുടർച്ചയായ 7 വർഷത്തോളം കണ്ണൂർ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ പ്ലാന്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ച സുലൈമാനെ തേടി ഏറ്റവും നല്ല ബോൺസായി കർഷകനുള്ള നിരവധി പുരസ്കാരങ്ങളും എത്തിയിരുന്നു.
1999-ൽ കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി നടത്തിയ അതിവിപുലമായ ഒരു ബോൺസായി ക്ലാസ്സാണ് എന്നെ ഇന്ന് ഇത്രയും ഒരു വലിയ ബോൺസായി ശേഖരണം ഉണ്ടാക്കുവാൻ പ്രേരിപ്പിച്ചത്. സൊസൈറ്റി നൽകിയ പ്രോത്സാഹനമാണ് എൻ്റെ വളർച്ചയ്ക്ക് നിദാനം. 75 വർഷം പഴക്കമുള്ള പേരാൽ, 65 വർഷം പഴക്കമുള്ള ഫൈക്കസ് ബെഞ്ചാമിന, ഫൈക്കസ് ബോധി, ഫൈക്കസ് ന്യൂഡ, അതുപോലെ വിവിധ തരം ഫൈക്കസ് ഇനങ്ങളും ഞാൻ ഈ പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്.
ഇരപിടിയൻ ചെടികളാണ് പുഷ്പോത്സവത്തിലെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. കൗതുകം മാത്രമല്ല, പൂന്തോട്ടത്തിന് മാറ്റുകൂട്ടുമെന്നതും നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുമെന്നതും കൊതുകിനെയും മറ്റു ഉപദ്രവകാരികളായ പ്രാണികളെയും നശിപ്പിക്കുമെന്നതുമെല്ലാം ഇരപിടിയൻ ചെടികളെ പ്രിയങ്കരമാക്കുന്നു.
പറന്നു നടക്കുന്ന ചെറുപ്രാണികളെ തന്നിലേക്ക് ആകർഷിച്ച ശേഷം ട്രാപ്പ് ചെയ്ത് അകത്താക്കുകയാണ് ഈ സസ്യം ചെയ്യുന്നത്. പറക്കുന്ന പ്രാണികളെ മാത്രമല്ല, ഉറുമ്പിനെയും ഈ ഇരപിടിയൻ ചെടി അകത്താക്കാറുണ്ട്. ഈ സസ്യത്തെ മാംസഭോജിയായാണ് കണക്കാക്കപ്പെടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യവിഭാഗത്തിലാണ് വീനസ് ഫ്ലൈ ട്രാപ്പ് എന്ന ഇരപിടിയൻ ചെടി പെടുന്നത്.
എരപിടിയൻ ചെടികൾ എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. അത് പിച്ചർ പ്ലാന്റ് എന്നതിന്റെ പേര്, പിച്ചർ പ്ലാന്റ്. അതിനൊരു കണ്ടെയ്നർ പോലൊരു ഇതുണ്ട്, ഓറഞ്ച് കളറിലുള്ള. അതിന്റെ മുകളിൽ ഒരു അടപ്പും ഒരു ഓപ്പണിങ്ങും ഉണ്ട്. അപ്പോൾ അതിന്റെ അകത്തുനിന്നൊരു ദ്രാവകം അത് പുറപ്പെടുവിക്കുമ്പോൾ അതിന്റെ സ്മെല്ല് കൊണ്ട് കൊതുക്, ചെറു പ്രാണികൾ അട്രാക്റ്റ് ചെയ്തിട്ട് അതിന്റെ അകത്തേക്ക് കയറുകയും ഈ മൂടി തന്നെത്താൻ അടയുകയും അതിനകത്തുള്ള ദ്രാവകത്തിൽ ഇത് വലിഞ്ഞു പോയി കുടുങ്ങുകയും ചെയ്യും. അപ്പോൾ അതിന്റെ സത്ത് വലിച്ചെടുത്തിട്ടാണ് ആ ചെടികൾ ജീവിക്കുന്നത്.
അതേസമയം കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന പുഷ്പോത്സവത്തിൽ ഇന്ന് വൈകിട്ട് 3:30-ന് ഓലമെടയൽ മത്സരവും കൊട്ടമെടയൽ മത്സരവും നടക്കും. ജനുവരി 27 വരെയാണ് പുഷ്പോത്സവം. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.